അപകടം വിളിച്ചുവരുത്തി ഇരുമലപ്പടി ജംഗ്ഷനിലെ റോഡിലെ ഗർത്തം. ജലവിതരണ പൈപ്പ് പൊട്ടി വെള്ളമൊഴുകി രൂപപ്പെട്ട ഗർത്തമാണ് വാഹനയാത്രികർക്ക് ഭീഷണിയായിരിക്കുന്നത്. പൈപ്പ് പൊട്ടി വെള്ളമൊഴുകാൻ തുടങ്ങിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞെങ്കിലും അധികൃതർ ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഇരുമലപ്പടി ജംഗ്ഷനിലാണ് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് പൊട്ടി ഗർത്തം രൂപപ്പെട്ടിട്ടുള്ളത്. നെല്ലിക്കുഴി പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലേക്കുള്ള കുടിവെള്ള വിതരണത്തിനായി സ്ഥാപിച്ചിട്ടുള്ള പൈപ്പാണ് പൊട്ടിയത്. പൈപ്പ് പൊട്ടി ഒഴുകുന്ന വെള്ളം ഇരുമലപ്പടി ജംഗ്ഷനിൽ ഒഴുകി പരക്കുകയാണ്. കുടിവെള്ളം നഷ്ടപ്പെടുന്നു എന്നതിനേക്കാൾ ഉപരിയായി അപകടം വിളിച്ചു വരുത്തുന്ന ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. അടുത്തു വരുമ്പോൾ മാത്രം കാണാനാകും വിധമാണ് ഗർത്തം ഇവിടെയുള്ളത്. ഇതിൽ വീഴാതിരിക്കാൻ വെട്ടിച്ചു മാറ്റുന്ന വാഹനങ്ങൾ എതിരെ വരുന്ന വാഹനങ്ങളിൽ ഇടിക്കാനുള്ള സാഹചര്യവും നിലനിൽക്കുന്നു. ഇന്ന് രാവിലെ ഇതുവഴിയെത്തിയ സ്കൂട്ടർ യാത്രികന് കുഴിയിൽ വീണ് പരിക്കേറ്റിരുന്നു. ഇതേക്കുറിച്ച് നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നു.
ഇത് പൊട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് രണ്ട് ദിവസമായി. ഇതുവരെ ആയിട്ട് അധികാരിയുടെ ഭാഗ അധികാരികളുടെ ഭാഗത്തു നിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഒത്തിരി ടൂ വീലറുകാർ ഈ കുഴി ചാടി മറിഞ്ഞു ചാടുന്നുണ്ട്.
ഇതൊരു ഒരു ഒരു ചെറിയ
ഒരു ഈ ടൂ വീലർ ഈ നിൽക്കുന്ന വ്യക്തി ഇന്ന് രാവിലെ മറിഞ്ഞു ചാടി കാലും മുട്ടും പൊട്ടിയേക്കണതാണ്. ഇത് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കുഴി നികത്തി, ഈ പൈപ്പ് പൊട്ടിയത് നികത്തി കുടിവെള്ളം ലഭ്യമാക്കണം. ഇത് ഒത്തിരി ആളുകൾ കുടിക്കുന്ന വെള്ളമാണ്.
എപ്പോഴും വാഹനം കൂടുതലുള്ള ഏരിയയാണിത്. വാഹനം ഒരുപാട് കൂടുതലുണ്ട് ഇവിടെ.
വെള്ളം പാഴാകുന്ന കാഴ്ച അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പരിഹാരമായിട്ടില്ല. വെള്ളം പാഴാകുന്നതിനോടൊപ്പം അപകട സാധ്യത കൂടി ഉണ്ടായിട്ടും അധികൃതർ ഇവിടേക്കെത്താത്തതിൽ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. News desk K C V news.